ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും യേശുവിൻ്റെ വചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ വരാൻ കർത്താവ് ഒരുക്കുന്ന വഴിക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ജീസസ് വോയിസിൻ്റെ ശുശ്രൂഷ അനേക ആയിരങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ വചനം വളരെ ശക്തമാണ്. വചനത്തിലൂടെ കർത്താവ് നിങ്ങളോട് ശക്തമായി സംസാരിക്കും. വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ബന്ധനങ്ങൾ അഴിഞ്ഞു പോകും. യേശുവിൻ്റെ നാമത്തിൻ്റെ അധികാരം വെളിപ്പെടും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് അതിശയമായി അനുഗ്രഹിക്കട്ടെ. അവരുടെ സന്തോഷ ദിനം നമുക്കൊന്നിച്ചാഘോഷിക്കാം. God bless you. വചനത്തിലേക്ക് വരാം. വചനത്തിലേക്ക് വരാൻ പോവുക. നമുക്ക് വായിക്കാം യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ. John chapter fourteen verse twenty six twenty seven.
എങ്കിലും പിതാവ് എന്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും.
ആ ആ ആ
സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു.
യെസ് ആ
ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്.
ആ
നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്.
ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്.
പരിശുദ്ധാത്മാവാം ദൈവം ഭൂമിയിൽ രംഗപ്രവേശനം ചെയ്യുന്നതിന് മുമ്പ് കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ കുറിച്ച് വെളിപ്പെടുത്തുന്ന വാക്യമാണ് വായിച്ചത്. നിങ്ങൾ അറിയത്തില്ല, നിങ്ങൾ അറിയാത്ത ഡെലിവറൻസ് ആണ് നിങ്ങൾ തന്നെ നിങ്ങൾ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ മേൽ വരുന്നത്. വചനം കേൾക്കുക, നിങ്ങളുടെ മേൽ അത്ഭുതങ്ങൾ നടക്കും. ഒരാമീൻ പറഞ്ഞാട്ടെ. ഒരു സത്യം പറയാം, വചനം വിട്ട് ഇടത്തോട്ടും വലത്തോട്ടും നീങ്ങരുത്. വചനമത്രേ നിന്നെ നടത്തുന്നത്. കൃപയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരത്രേ. എത്ര പേർക്ക് ഉറപ്പുണ്ട് ആമീൻ പറയാൻ? വചനത്തിലേക്ക് നമുക്ക് വരാം. പരിശുദ്ധാത്മാവിനെ കുറിച്ച് അത്രേ ഈ ഭാഗത്തെ എഴുതിയിരിക്കുന്നത്. യോഹന്നാൻ പതിനാലിൽ എഴുതിയിരിക്കാം, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ, എൻ്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. ഈ വാക്യത്തിനകത്ത് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു ഭാഗം ആമീൻ പതിനാലാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യം ഒരിക്കൽ കൂടെ വായിച്ചു കേൾക്കാം. ഒരു പദം അതിനകത്ത് നിന്ന് എടുക്കുന്നു.
എങ്കിലും പിതാവ് എന്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും.
ആ ഒരാമീൻ പറഞ്ഞാട്ടെ. വചനം പറയുന്നത് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലതും ഉപദേശിച്ച് തരും. ഒരാമീൻ പറയണം. നമ്മള് കർത്താവിന് സ്തോത്രം, ദൈവദാസന്മാരെ വിളിക്കുന്ന ഒരു പേരാണ് ഉപദേശി. എന്താണ് ഉപ ഉപദേശി എന്ന് പറഞ്ഞാൽ എന്തോ? ഉപദേശിക്കുന്നവൻ, വഴി വിട്ടു പോകുന്നവനെ ഉപദേശിക്കുന്നവൻ, കറക്റ്റ് അല്ലാത്തവനെ കറക്റ്റ് ചെയ്യുന്നവൻ, അവന്റെ പേരാ ഉപദേശി. ഇവിടെ ദൈവാത്മാവ് പറയുക, ആ കർത്താവിന് സ്തോത്രം, നിന്റെ ചർച്ചിന് ഒരു ഉപദേശി ഉള്ളത് പോലെ തന്നെ നിന്റെ അകത്ത് നിന്നെ ഉപദേശിക്കുന്ന മറ്റൊരാളുണ്ട്. അത് തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവ് അത്രേ. ചേർന്ന് രാമിയും പറഞ്ഞാട്ടെ. വചനം പറയുക, എത്ര പേർക്ക് പരിശുദ്ധാത്മാവിന്റെ ഉപദേശം കേൾക്കാൻ താല്പര്യമുണ്ട്? ഞാൻ നിന്നെ ദൈവാത്മാവ് ഈ ദിവസങ്ങളിൽ ഗൈഡ് ചെയ്യാൻ പോവാ എന്ന് പറഞ്ഞാൽ നീ പ്രതീക്ഷിക്കാത്ത ചിലതിലോട്ട് കർത്താവ് നിന്നെ കൊണ്ടെത്തിക്കാനുള്ള സമയമായി. അതാ ഈ ദൂതിന്റെ തുടക്കം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ആമീ പതിനാലാമത്തെ അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യം ഒരിക്കൽ കൂടെ ശ്രദ്ധിച്ചാട്ടെ. ആ
എങ്കിലും പിതാവ് എന്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും
ആ നിങ്ങൾക്ക് സകലതും ഉപദേശിച്ചു തരികയും
ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും.
ആ അമ്മ ഉപദേശിക്കുക മാത്രമല്ല, കർത്താവ് വചനത്തിലൂടെ പറഞ്ഞതെല്ലാം നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഒരാമീൻ പറഞ്ഞാട്ടെ. ഞൊണ ഓർമ്മപ്പെടുത്തുമെന്നല്ല പറഞ്ഞത്, വചനം ഓർമ്മപ്പെടുത്തും. ഹല്ലേലൂയ. വാക്യത്തിലേക്ക് വരികയാണ്. എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ഈ ദിവസങ്ങളിൽ ജനത്തോട് പറ, ഞാൻ അവരെ ഉപദേശിച്ച് നടത്തുവാൻ പോകുകയാ. എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ദൈവം വെച്ച പദ്ധതികൾ ഇന്ന് വരെ നിറവേറാതെ കിടക്കുന്നെങ്കിൽ കർത്താവ് പറയുക, ഞാൻ നിന്നെ ഉപദേശിച്ച് ആ പദ്ധതിക്കകത്തേക്ക് കൈപിടിച്ച് കയറ്റാൻ പോവാ. ഓ thank you Holy Spirit. എന്ന് പറഞ്ഞാൽ ഇച്ചിരൂടെ കയറി പറയാം, നിന്റെ ബുദ്ധിക്കും ശക്തിക്കും ചിന്തയ്ക്കും അപ്പുറത്തായി നിന്നെ ഒരാൾ നടത്താൻ പോവാ. അവന്റെ പേരാ പരിശുദ്ധാത്മാവ്. ഓ എനിക്കെപ്പോഴും എൻ്റെ ആഗ്രഹമാണ്, സഭ വ്യക്തികളുടെ ആലോചനയിൽ അല്ല പോകേണ്ടത്, പരിശുദ്ധാത്മാവിന്റെ ആലോചനയിൽ പോണം. പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയാം, ഈ ദിവസങ്ങളിൽ ആമ യേശു നിന്നെ അവന്റെ ആലോചന കൊണ്ട് നടത്താൻ പോവാ.
നമുക്ക് വാക്യത്തിലേക്ക് വരുമ്പോൾ കാര്യം മനസ്സിലാകും. നിന്നെ ഉപദേശിക്കുന്ന പരിശുദ്ധാത്മാവ്, അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, പരിശുദ്ധാത്മാവിന്റെ ഉപദേശം കേൾക്കണമെന്ന് പറ. പരിശുദ്ധാത്മാവിന്റെ ഉപദേശം എവിടാ കേൾക്കുന്നേ പറയാം. അക്ഷരികമായിട്ട് ആരും തലേ കൈവച്ചല്ല പരിശുദ്ധാത്മാവിന്റെ ഉപദേശം വരുന്നത്. നീ ഓരോ വഴിക്ക് പോകുമ്പോൾ നിന്റെ അന്തരാത്മാവിൽ ആത്മാവ് ഉപദേശം തന്നോണ്ടിരിക്കും. ഒരാമീൻ പറഞ്ഞു തുടങ്ങണമേ, ഒരാമീൻ പറഞ്ഞു തുടങ്ങണമേ. നീ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ നീ വെളിപ്പാട് കണ്ടിട്ടില്ല, നീ സ്വപ്നം കണ്ടിട്ടില്ല, പക്ഷെ നിന്റെ ഉള്ളിൽ നിനക്കറിയാം എന്താ സംഭവിക്കാൻ പോകുന്നേ. അതെന്താണെന്നറിയാമോ? പരിശുദ്ധാത്മാവിന്റെ ആലോചനയാത്രേ. ഞാനൊരു സത്യം നിന്നോട് പറയാം, അനർത്ഥങ്ങൾ ഒഴിഞ്ഞു പോകാൻ കാരണം നിനക്കൊരാലോചനക്കാരനുണ്ട്. ഓ, നിനക്ക് നിന്നെ ഉപദേശിച്ച് നടത്തുന്ന ഒരു ആത്മാവുണ്ട്. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാ പറയുക, നിന്റെ രോഗത്തെ മാറ്റത്തക്കവണ്ണം, നിന്റെ ശാപത്തെ മാറ്റത്തക്കവണ്ണം, നിന്റെ ബന്ധനത്തെ അഴിക്കത്തക്കവണ്ണം യേശു നിന്നെ ഉപദേശിക്കാൻ പോകുകയാ. ഞാനൊരു സത്യം പറയാം, നിങ്ങൾക്ക് എത്ര പേർക്ക് പരിശുദ്ധാത്മാവിന്റെ ഉപദേശം ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവ പരിശുദ്ധാത്മാവിന്റെ ഉപദേശം ഏറ്റെടുത്താൽ പ്രത്യേകത, നമുക്ക് മറ്റുള്ളവരെ പോലെ വഴക്കുണ്ടാക്കാൻ പറ്റത്തില്ല. ഓ, രാമ്യം പറഞ്ഞാട്ടെ, കടുത്തിങ്ങനെ കൈ കൊടുത്ത് പറ, പരിശുദ്ധാത്മാവിന്റെ ഉപദേശം കേൾക്കുന്നവർ വഴക്കുണ്ടാക്കത്തില്ല. ശ്രദ്ധിക്കണം, പരിശുദ്ധാത്മാവിന്റെ നിയോഗത്തിൽ നടക്കുന്ന ഒരാളെ കുറിച്ച് വേദപുസ്തകത്തിൽ ഒത്തിരി ഭാഗങ്ങളുണ്ട്. അതിനകത്ത് രണ്ട് മൂന്ന് ഭാഗങ്ങൾ ഇന്ന് നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരും. വേദപുസ്തകത്തിൽ നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ ഉപദേശം കൈക്കൊള്ളണം. ഒരാമീൻ പറഞ്ഞാട്ട്, ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്, പരിശുദ്ധാത്മാവിന്റെ ഉപദേശം കൈക്കൊള്ളണം. ഹല്ലേലൂയ. എന്നോട് ഈ ഈ രാവിലെ ഇന്ന് രാവിലെ അഞ്ചരയ്ക്ക് ഈ വചനം മുട്ടുകുത്തി ഞാൻ തയ്യാറാക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, ജനത്തോട് പറ, മനുഷ്യന്റെ പദ്ധതിയിൽ ഇന്നുവരെ ഇല്ലാത്ത ചില കാര്യത്തിലേക്ക് പരിശുദ്ധാത്മാവ് ആലോചന പറഞ്ഞ് നിന്നെ കൊണ്ടുപോകാൻ പോവാ. ടൂ തൗസൻഡ് ഫോർട്ടീൻ മനുഷ്യന്റെ പദ്ധതിയുടെ വർഷമല്ല, മറിച്ച് ദൈവത്തിന്റെ പദ്ധതിയുടെ വർഷമാണ്. പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയാം, നീ ഇതുവരെ നിന്റെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ചില വിഷയത്തിലോട്ട് ആത്മാവ് നിന്നെ ഉപദേശിക്കുക. ഓ, ഈ നിങ്ങൾ ആത്മാവിന്റെ ഉപദേശം കേൾക്കണം. ഞാൻ അവിടേക്കാ വരുന്നത്. കർത്താവിന് സ്തോത്രം. ഈ പൗലോസിന്റെ മിനിസ്ട്രി, ഈ വേദപുസ്തകത്തിലെ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രസംഗിക്കാനും ചിന്തിക്കാനും കൊള്ളാവുന്ന പൗലോസിന്റെ മിനിസ്ട്രിയാ. പൗലോസിന്റെ മിനിസ്ട്രിയുടെ ആലോചനക്കാരൻ വ്യക്തികളല്ലായിരുന്നു, പരിശുദ്ധാത്മാവായിരുന്നു. ഒരാമീൻ പറഞ്ഞാട്ടെ. നിനക്ക് ബിസിനസ് ഉണ്ട്, പക്ഷെ അതിന് ആലോചനക്കാരനും പരിശുദ്ധാത്മാവായിരിക്കണം. നിനക്ക് നല്ല വീടുണ്ട്, പക്ഷെ നിന്റെ വീടിന്റെ നടത്തിപ്പുകാരൻ പരിശുദ്ധാത്മാവായിരിക്കണം. നിനക്ക് നല്ല കാറുണ്ട്, പക്ഷെ അതിന്റെ നിയന്ത്രണം പരിശുദ്ധാത്മാവായിരിക്കണം. നിനക്ക് ബാങ്ക് ബാലൻസ് ഉണ്ട്, പക്ഷെ നിന്റെ ഫണ്ടിന്റെ നിയന്ത്രണം പരിശുദ്ധ. എത്ര പേർക്ക് താല്പര്യമുണ്ട്? ആത്മാവ് എല്ലാ മേഖലയിലും നിയന്ത്രിക്കാൻ പോവാ.
ജീസസ്. എന്നോട് ദൈവാത്മാവ് പറഞ്ഞു, നിയന്ത്രണം ആത്മാവ് ഏറ്റെടുക്കുമ്പോൾ അതിനെതിരെ നിൽക്കുന്ന ശക്തികൾ തന്നെ മറിയാൻ തുടങ്ങും. മനസ്സിലായോ? നിന്റെ വീട്ടിനകത്ത് വെളിപ്പെടേണ്ട നന്മകളെ അസ്വസ്ഥപ്പെടുത്തുന്ന ശക്തികളൊക്കെ തന്നെ മറിയും. അതിന്റെ കാര്യം എന്താ? ആത്മാവ് അതിന്റെ നടുവിൽ ഇടപെടുകയാ. വിശ്വസിച്ചു തുടങ്ങുന്നവർക്കായി സ്തോത്രം. ചില വീടുകൾക്കകത്ത് ഇന്ന് ആ വിടുതൽ ആത്മാവ് ഞാൻ കണ്ടോണ്ടിരിക്കുക. വിശ്വാസ കണ്ണ നീ കണ്ടോണ്ട് പറയണം, എന്റെ വീടിന്റെ നടത്തിപ്പുകാരൻ പരിശുദ്ധാത്മാവാ, എന്റെ സന്തതി. യെസ്, ചുരുടെ കയറി പറയാം. ഇവിടെ ഇരിക്കുന്ന ചില മാതാപിതാക്കളോട് ദൂത് പറയാം, നിന്റെ സന്തതികളെ നീ ഉപദേശിച്ചിട്ട് ശരിയായില്ലെങ്കിൽ ആത്മാവ് ഇന്നോട്ട് ഉപദേശിക്കാൻ പോവാ. ഉറപ്പുണ്ടേ? ആമയും പറയണം. എന്ന് പറഞ്ഞാൽ നിനക്ക് കയറി ചെല്ലാൻ വയ്യാത്ത മേഖലയിൽ പരിശുദ്ധാത്മാവ് കയറി ചെല്ലുക. നിനക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്തിടത്ത് പരിശുദ്ധാത്മാവ് എത്തിപ്പിടിക്കുക. പരിശുദ്ധാത്മാവ് ഒരു കാര്യം പറയുക, ഞാൻ ചിലർക്ക് ആലോചന കൊടുക്കാൻ പോവാ. ആരുടെയൊക്കെയോ അന്തരാത്മാവിൽ പുതിയ ആലോചന കർത്താവ് തരികയാ. ഇതിനകത്തിരിക്കുന്ന ചിലരോടാ ദൈവാത്മാവിന്റെ ദൂത്. നീ ഇവിടെ കൈയടിച്ചു സ്തോത്രം ചെയ്യുമ്പോൾ നിന്റെ സന്തതിക്ക് ഒരു ആമ ആലോചനക്കാരൻ എഴുന്നേക്കുക. ഒരു മിനിറ്റ് സ്തോത്രം പറയാത്ത നിന്റെ സന്തതി, രക്ഷിക്കപ്പെടാത്ത നിന്റെ ഭർത്താവ്, സ്നാനപ്പെടാത്ത നിന്റെ കുടുംബം, അവിടെ ഒരു ആലോചനക്കാരൻ എഴുന്നേക്കുക. അവന്റെ പേരാ യേശു. പരിശുദ്ധാത്മാവ് ആമേ ആലോചന കൊടുത്താലേ നമുക്ക് ചിലതൊക്കെ ചെയ്യാൻ പറ്റൂ. പൗലോസിന്റെ ഒരു ഒരു പൗലോസിന്റെ ശുശ്രൂഷയിൽ നടന്നൊരു ചെറിയ കാര്യത്തിലേക്ക് നമുക്ക് വരാം. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായം, ഹല്ലേലൂയ, അതിന്റെ ആറാമത്തെ വാക്യം ശ്രദ്ധിച്ചേ. ആറാമത്തെ വാക്യം.
അവർ ആസിയയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് വിലക്കുകയാൽ.
അപ്പൊ പരിശുദ്ധാത്മാവ് എന്ത് ചെയ്തു? പൗലോസിനെ വിലക്കി. നിങ്ങളാരും ഒരു ആമേൻ പറയാത്തതിന്. പൗലോസിനെ വിലക്കി എന്ന് പറഞ്ഞാൽ നിങ്ങളോട് തുറന്നു പറയാം, ചില ഈ ദിവസങ്ങളിൽ ദൈവാത്മാവ് ചിലരെ വിലക്കും. നീ ചെയ്തുകൊണ്ടിരിക്കുന്ന ചിലത് ചെയ്യരുത്. കാരണം നിന്നെ കർത്താവിട്ട പദ്ധതിയിലോട്ട് നിന്നെ ഒരു കൈ ഉന്തിക്കൊണ്ട് പോകാൻ പോവാ. എന്നോട് ദൈവം പറയാ, മാനുഷിക ബുദ്ധികൾ ബന്ധിക്കപ്പെടാൻ പോവാ. പരിശുദ്ധാത്മാവിന്റെ ആലോചന നിറവേറാൻ പോവാ. മാനുഷിക ബുദ്ധി കൊണ്ട് നോക്കിയ കുഞ്ഞെ പല വഴി അടഞ്ഞു പോകും കുഞ്ഞെ. പരിശുദ്ധാത്മാവ് പറയാ, അല്ല, ഞാൻ ആലോചന തരാൻ പോവാ. നാല് വഴി അടഞ്ഞവര് യോഗത്തിൽ ഇരിപ്പുണ്ട്. നിങ്ങളോട് ആത്മാവ് ഞാൻ പ്രവചിച്ചു പറയാം, നിങ്ങളെ ഒരാൾ നടത്താൻ പോവാ. ഒരാമയും പറയണം. ഇന്ന് വരെ നിങ്ങൾ കയറിയിട്ടില്ലാത്ത സ്റ്റെപ്പുകൾ വിശ്വാസത്താൽ നിങ്ങൾ കയറാൻ പോവാ. ഇന്ന് നിങ്ങൾ കണ്ടിട്ടില്ലാത്ത നന്മ വിശ്വാസത്താൽ കാണാൻ പോവാ. ഇന്ന് നിങ്ങൾ കേൾക്കാത്ത ആലോചന വിശ്വാസത്താൽ കേൾക്കാൻ പോവാ. ഇന്ന് വരെ വരാത്ത അനുഗ്രഹം നിന്റെ തലമേൽ വരാൻ പോവാ. എന്താ കാര്യം? നിന്നെ നടത്താൻ ഒരാളുണ്ട്, അവന്റെ പേരാ യേശു. ശ്രദ്ധിക്കണം, ആലോചനയ്ക്ക് സ്റ്റെപ്പ് എടുത്താൽ അനുഗ്രഹങ്ങൾ നടക്കും. ഒരാമയും പറഞ്ഞു തുടങ്ങിയാട്ടോ. അടുത്തിരിക്കുന്ന കൈ കൊടുത്തു പറ, ദൈവാലോചനയ്ക്ക് കരങ്ങൾ ചലിപ്പിക്കാൻ പറ.
ഞാൻ ഒരു സത്യം നിങ്ങളോട് പറയാം, നിങ്ങൾക്കുള്ള ഏത് പ്രശ്നത്തിൽ നിന്നും വളരെ സിമ്പിളായിട്ട് കർത്താവ് നിങ്ങളെ വിടുവിക്കും. ഉറപ്പുണ്ടേ ആമേൻ പറ. വളരെ പെട്ടെന്ന് വിടുവിക്കും. പക്ഷെ ഒറ്റ കാര്യം മാത്രം, ആലോചനയ്ക്കിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ ദൈവത്തോട് ചെയ്യണം, കർത്താവേ ഞാൻ എന്തോ ചെയ്യണം. നിന്റെ അന്തരാത്മാവിൽ, നീ പ്രവാചകനല്ല, പക്ഷെ നിന്റെ അന്തരാത്മാവിൽ ഒരു ബോധ്യം വരും നീ പോകേണ്ട വഴി. അതാ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം. അപ്പൊ പൗലോസ് ആസിയയിൽ വചനം പറയരുതെന്ന് വായിച്ചേ പതിനാറാം അധ്യായം. കർത്താവിന് സ്തോത്രം.
അവർ ആസിയയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാ വിലക്കുകയാൽ ഫ്രുഗ്യയിലും ഗലാത്യദേശത്തിലും കൂടി സഞ്ചരിച്ച് മുസ്യയിലെത്തി ബിഥുനയ്ക്ക് പോകുവാൻ ശ്രമിച്ചു.
ആ ആ ആ ആ
യേശുവിന്റെ ആത്മാവോ അവരെ സമ്മതിച്ചില്ല.
അപ്പം ആത്മാവ് ഒരു കാര്യം വിലക്കെങ്കിൽ ഓർത്തോണം, വിലക്കപ്പെടാത്തൊരു മേഖല മുമ്പിൽ വരുന്നുണ്ട്. ഒരാമയും പറഞ്ഞു തുടങ്ങണം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ചില വിഷയത്തെ കൈവെക്കാൻ തുടങ്ങുമ്പം അകത്താരോ പറയും വെക്കരുത്, തൊടരുത്. കർത്താവിന് സ്തോത്രം, കൈവെക്കരുത്. ഒരാമയും പറഞ്ഞോട്ടെ. ഞാൻ ദൂതിലേക്കാ വരുന്നത്. എടാ, വിലക്കിയ സ്റ്റെപ്പ് എടുക്കരുത്, എടുത്താ നീ പാളും. ആമേൻ. ഒരു സ്ഥലം വിലക്കപ്പെട്ടാൽ അതിനർത്ഥം മൊത്തം വിലക്കപ്പെട്ടെന്നല്ല, നിനക്ക് വേണ്ടതിലോട്ട് കർത്താവ് നിന്നെ കൊണ്ടുപോകാൻ പോവാ. Oh, thank you Holy Spirit, thank you Holy Spirit. എന്നോട് പരിശുദ്ധാത്മ പറയാ, കൺമുമ്പിൽ വന്ന പലതും ദൈവം വിലക്കിയത് നിന്നെ തകർക്കാനല്ല കുഞ്ഞെ, നീ പോകാത്തിടത്തോട്ട് നിന്നെ നയിക്കാനാ, നീ സ്റ്റെപ്പ് എടുക്കാത്തിടത്തോട്ട് നിന്നെ കൊണ്ടുപോകാനോ. നോക്കിക്കോ, ആമി, കഴിഞ്ഞ ആഴ്ച നിറവാണെങ്കിൽ ഈ ആഴ്ച മുഴുവൻ നിങ്ങളുടെ അകത്ത് ആത്മ നടത്തിപ്പായിരിക്കും. നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ രക്ഷിക്കപ്പെട്ടിട്ട് ഇതുവരെ നടക്കാത്ത ചില മേഖലയുടെ കർത്താവ് നിന്നെ കൊണ്ടുപോകാൻ പോവുക. അത് ആത്മാവി തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുക. നിന്നെ ഒതുക്കി വെച്ച എല്ലാ മന്ത്രത്തെ പൊട്ടിച്ചോണ്ട്, സകല ആഭിചാരത്തെ പൊട്ടിച്ചോണ്ട്, സകല നേർച്ചയെ പൂജയെ പൊട്ടിച്ചോണ്ട് പരിശുദ്ധാത്മ വിളിച്ചു പറയുക, നിന്നെ ദൈവാത്മാവ് നടത്താൻ പോവാ. കുഞ്ഞുങ്ങളോടക്കം ഞാൻ വിളിച്ചു പറയാം, നിങ്ങൾ ഇതുവരെ പോകാത്ത മേഖലയിലേക്ക് കർത്താവ് കൊണ്ടുപോകാൻ പോവുക. ചില വിദ്യാഭ്യാസത്തിന്റെ വഴികൾ തുറക്കാൻ പോവുക, ചില ജോലിയുടെ വഴി തുറക്കാൻ പോവുക. കാരണം നിങ്ങളെ നടത്തുന്ന യേശു. നിങ്ങൾ പ്രതീക്ഷയോടെ ഇരിക്കണം. നിങ്ങളുടെ നിങ്ങൾ പത്ത് വർഷമായിട്ട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ കൺമുമ്പിൽ കാണാത്ത കാര്യത്തെ ഈ അടുത്ത ആഴ്ച നിങ്ങൾക്ക് കാണാം.